Come on, come on.
ഒക്കെയാണ് മഴയത്താണ് പോകുന്നത്. എന്റെ assistants 1 2. Hi guys,
Welcome back to the channel.
ഇതാരാണ്?
എന്താണ്?
യാറേ
യാ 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 യാരെയാണ്?
യാറിനെ കണ്ടിട്ട് കുറെ ദിവസമല്ലോ.
കുറച്ച് ദിവസമായില്ലേ guys, she was sick, you know, അല്ലേ?
അതെ അതെ,
ഭയങ്കര കോൾഡ്, പിന്നെ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. ഇപ്പൊ ഓവർ മരുന്നൊന്നും കൊടുത്തിട്ടില്ല. എന്തായിരുന്നു അതിന്റെ പേര്? നെബുലൈസേഷൻ അല്ലേ?
ആ
ഓക്കെ. അപ്പോ ഇത്രയും ദിവസം നെബുലൈസേഷൻ ഒക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് മാസ്ക് ഒക്കെ വെച്ചിട്ട് അല്ലേ?
അതെ.
തീരെ വയ്യ അവൾക്ക്. പക്ഷെ ഇപ്പൊ ഓക്കെ ആയി വരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ഇപ്പൊ ഞമ്മള് എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഹിബയുടെ ഇവിടത്തെ ലാസ്റ്റ് ദിവസമാണ്. നമ്മള് ഓളെ വീട്ടിലേക്ക് തന്നെ കൊണ്ട് ആക്കാൻ വേണ്ടി പോവാണ്. പെരുന്നാളിനൊന്നും ഇവിടെ കൂടിയതാ, കൂടാനായിട്ടില്ല കേട്ടോ.
റിയോ സുഖമാണോ? റിയോ പൊന്നെ, ആ റിയോ പൊന്നെ സുഖമാണോ? ആ റിയതാ യാറിനെ കണ്ടിട്ട് എക്സൈറ്റഡാ, എക്സൈറ്റഡ് ആണ് കേട്ടോ യാറിനെ കണ്ടിട്ട്.
നമ്മളെ ഫസ്റ്റത്തെ മോളാട്ടോ റിയോ. എന്താ
അപ്പൊ നമുക്ക് ഇന്നിപ്പോ ഇവിടെ ആയതുകൊണ്ട് ഇനിയിപ്പോ ഇതിന്റെ സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. കുറച്ച് സാധനങ്ങളൊക്കെ അധികം കൊണ്ടുവന്നില്ല, അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പം ബംഗു സാറ് ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഓൻ രാവിലെ ആയില്ല. അങ്ങനെയാണോ എന്റെ ചക്രം?
ഞാനിപ്പോ ഉറക്കും കേട്ടോ. ഞാൻ ഉറക്കി കാണിച്ചു തരാം, നോക്കിക്കേ. ഒന്ന് കയ്യിലിട്ടാ മതി. ഉറക്കി കാണിച്ചു തരാം, ലൈവായിട്ട് ഉറക്കാം. ആ
എന്താണ്?
ചവിട്ട് നോക്കിക്കേ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ യാരന്റെ മൂക്കിലുറ്റിക്കുന്ന ഐറ്റട്ടാ. സലീന. ഇത് ഈ സലൈൻ വാട്ടർ എന്തോ ആണല്ലേ?
ഉപ്പുവെള്ളം, ഉപ്പുവെള്ളം.
ഉപ്പ് വെള്ള. ഓക്കെ ഗൈസ്, ഇപ്പൊ നോക്കിക്കോ, നമ്മളെ ഇളിഭ്യനായ മുഖം കാണാട്ടാ നമുക്ക്. എന്താ എന്താ ഇട്ടിച്ചോ മൂക്കില് രണ്ട് തുള്ളി വെച്ചിട്ട് രണ്ട് മൂക്കില്. പിന്നെ മരുന്നൊന്നും ഇപ്പൊ കൊടുക്കരുത്, മരുന്നിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം അതിനെ കൊണ്ട് നമ്മള് നെബുലൈസ് ചെയ്ത്
ഇത് വായന്റെ ഉള്ളിൽ ഉപ്പുവെള്ളമായിട്ട്.
Hiba YARA Baby ഉറക്കും, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, വിശക്കുന്നുണ്ട് Hiba, ഫുഡൊക്കെ കഴിക്കണ്ടേ? ഇന്ന് Hiba ബിരിയാണി ഉണ്ടാക്കോ?
ഞാൻ ഒരു കൊണ്ടുവരും.
ആ, കച്ചറ ഉണ്ടാക്കോ? അത് ഉണ്ടാക്കും അല്ലേ? ഹിബക്ക് ബിരിയാണി ഉണ്ടാക്കണോ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണോ, ലഞ്ച് ഉണ്ടാക്കണോ എന്ന് അറിയില്ലെങ്കിലും നല്ല കച്ചറ ഉണ്ടാക്കും, നല്ല അസലായിട്ട് അല്ലേ Hiba?
അതിനാവുമ്പോ പിന്നെ പ്രത്യേകിച്ച് മലക്കണമൊന്നുമില്ലല്ലോ.
ആ, അതെ അതെ. Hiba ഇനി കുറച്ച് കാലത്തേക്ക് ഇങ്ങോട്ടേക്ക് ഇല്ലാന്നാ പറഞ്ഞത് അല്ലേ?
അതെ.
സ്വന്തം വീട്ടിലാ നിക്കണുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ ഇതാ ചോറൊക്കെ ഉണ്ട്, നല്ല സൂപ്പർ ചോറാട്ടോ അല്ലേ Hiba?
അതെ.
എന്തൊക്കെയാണല്ലേ പറഞ്ഞു കൊടുക്കുക?
ചോറ്, മുട്ട പൊരിച്ചത്.
മുട്ട പൊരിച്ചല്ല, ഓംപ്ലേറ്റ്, മുട്ട പൊരിച്ചത്.
ആ, ചെമ്മീനും ചക്കക്കുരു ഇട്ട
ശാല. ആ ഗൈസ്, ഇത് ചെമ്മീനും ചക്കക്കുരും അടിപൊളിയാണ്. ഗ്യാസ് ഉള്ളവരൊക്കെ ഇത് ട്രൈ ചെയ്യണം അല്ലേ Hiba? ഗ്യാസ് നല്ലോണം പോയിക്കോളും.
ഫസിലാക്കന്റെ ഫേവറേറ്റ് ആണ് ഉമ്മ ഉണ്ടാക്കി. ഫസിലാക്ക അല്ലെങ്കിൽ തന്നെ ഗ്യാസാ.
അയ്യോ, ഈ ചക്കക്കുരു ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇങ്ങോട്ട് രണ്ട് ചക്കക്കുരു, പിന്നെ ദാ ഈ ചെമ്മീനും ഇത് രണ്ടും കൂടി ഇതാ ഇങ്ങനെ കുറച്ച് കറിയും കൂടി ഇങ്ങോട്ട് എടുക്കാം.
അത് മതി, ചൂടാണല്ലോ.
എന്നിട്ട് ഇത് രണ്ടും കൂടി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. ഇതിങ്ങനെ എടുത്തിട്ട് ഒരു രക്ഷയില്ല.
അപ്പം ഞാനിതാ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും എടുത്തു. എൻ്റെ ബാഗും സംഭവങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനം കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിനി, അതെല്ലാം കൂടി ഒരു പെട്ടി കൂട്ടി കൂട്ടാക്കി. പിന്നെ മെയിനായിട്ട് യാറിൻ്റെ സാധനങ്ങളാണ് കൂടുതലുള്ളത്. അതെല്ലാം കൂടി ഇതാ പാക്കാക്കിയിട്ട് ഇറങ്ങുകയാണ്. ഇതൊക്കെ താഴെ കൊണ്ടുപോയിക്കട്ടെ, എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്.
ഓ, സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ വരുന്നുണ്ട്. ബങ്കു ഒക്കെ ഉണ്ട് സാധനങ്ങളൊക്കെ. അരെ ബങ്കു, യാരിത്? ബങ്കു ഇവിടെ തന്നെ ഉണ്ട് ജീവനോടെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ. ഓക്കെ, മേക്കപ്പ് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാവും, നോക്കി വെച്ചോ. നമ്മൾ പെരുന്നാളിന് വന്നതാണ് ഇത്രയും സാധനമായിട്ട്. അപ്പോൾ ഇവള് വേറെ എന്തിനെങ്കിലും വരാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങള്. ഒരു പെരുന്നാൾ കൂടാൻ 3-4 ദിവസത്തിന് വന്നതാ. ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ നറക്കേണ്ടി വരും.
അതത് ഒഴിച്ചെടുക്കുന്നു.
വല്യപ്പന്റെ കൂടെ പ്ലേ ടൈമാണ്.
പോകുന്ന സമയത്ത് ഇവിടെ നല്ല മഴയാണ്. വല്യമ്മയും മോളും വിളയാടുകയാണ്.
ഇപ്പൊ പോണേനെ കൊണ്ട് ഭയങ്കര മഴ.
യാറാ!
നല്ല കൊഞ്ചലിപ്പ.
വല്യമ്മനോട് കളിക്കാ.
ഓളെ നല്ല മൂടിക്കാളിട്ടാ.
ഇന്നെ പുറത്തുനിന്ന് കണ്ടപ്പോഴേക്ക് ഇവക്ക് ഇന്നെ മനസ്സിലാവണത്. ഷോളൊക്കെ ഇട്ടിരിക്കണ്ടപ്പോഴേ. അപ്പൊ അല്ല, അതിപ്പോ തീരെ നോക്കി കൊഞ്ച വർത്താനം പറയും. ഞാൻ പോവാണ്, അരിപ്പത് പോവാണ്, ചാറ്റ പോവാണ്, ഇമ്മ വിറ്റ്, ഇമ്മ വിറ്റാട്ട് വിറ്റ്, ഇമ്മ വിറ്റ്, എപ്പഴാ വരാ?
കൈ എങ്ങനെ പൊന്തിച്ച് പൊയ്ക്കോന്നാ പറയണേ.
എപ്പഴാ വരാ?
ബങ്ക് പോകട്ടെ, പോയിട്ട് പിന്നെ വരാം. നേരത്തെ വരണോ അതോ വൈകി വരണോ?
സമയം പോലെ വന്നാ മതി.
അതേപോലെ വന്നാൽ ഇത് വലിയ തിരക്കൊന്നുമില്ല. എന്നാ കുറച്ച് സമാധാനം ഉണ്ടാവും എന്റെ ചെവിക്ക്.
എന്ത് മോളാണിത്, എന്ത് ശുട്ടുമണിയാണെന്ന്.
ഓ, കൊത്തായി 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 കൊത്തായി.
അപ്പൊ ഉമ്മ, നമ്മള് പോയിട്ട് വരാം.
ഓക്കെ.
ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്, കഴിഞ്ഞിട്ട് വരാം.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.
ഓ, അപ്പൊ നാളെ ബേബിന്റെ വാക്സിനേഷൻ ഡേ ആണ്.
ആ ആ ആ.
കറിയണ്ട നമുക്ക്.
ഞാൻ കരയാൻ കഴിക്കുന്നു നാളെ വരൂ പോകുമ്പോ.
റിയോ, ഇപ്പൊ പോട്ടെ, ഇപ്പൊ പോട്ടെ റിയോ പൊന്നേ.
ഇതിട്ട് വിളിക്കാനുണ്ട്.
മഴയത്താണ് പോകുന്നത്.
എന്താ പറയുക?
എന്റെ അസിസ്റ്റൻസ് 1 2 ബംഗു അസിസ്റ്റന്റ് ഉണ്ട്.
കൊട തലയിലൊക്കെ.
എന്റെ അസിസ്റ്റന്റ് അല്ല, യാരന്റെ അസിസ്റ്റന്റ്. വെറുതെ ഇത് പറയുന്ന അസിസ്റ്റന്റ്. അപ്പം പോവുകയാണ്. എന്താ ബങ്കു, ഒന്ന് കൊടയിലേക്കാണ് കേറിക്കോ. എന്തിനാ അങ്ങനെ നനിയണ? നനി എത്ര ആഗ്രഹം ഏതവന്. അപ്പൊ നമുക്ക് പോകാം.
ഹിബ മോള് ഇതാ കേറുന്നുണ്ട്. അരെ കേറിക്കോളൂ കേറിക്കോളെ. Hiba മുന്നിലിരിക്കും. എന്താണ്?
വാ, ഇപ്പൊ വരൂ.
Come on come on.
ലക്ഷം, ലക്ഷം, ലക്ഷം. കാല് പിടിക്കണം.
എന്നാ ശരി, അമ്മ വരാം.
ആയിക്കോട്ടെ.
Okay bye.
അസ്സലാമു അലൈക്കും.
ഞാൻ നാളെ തന്നെ വരും. ഓക്കെ.
അപ്പൊ അതാ YARA ഉറങ്ങാട്ടോ. കൈ കടന്നിട്ട് ബാക്കിലാണ് ഉള്ള സംഭവങ്ങളൊക്കെ ഉള്ളത്. അതില് കടത്തിട്ടാ ഞാൻ ഉറക്കല്. പക്ഷെ ബാക്കിൽ സ്ഥലമില്ല. അതുകൊണ്ട് എന്താ കൈ കടന്ന് ഉറങ്ങണം. അവൾക്ക് ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പഠിച്ച പഠിപ്പാണ്. പുറത്ത് നല്ല മഴ, ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഞാൻ പോകുന്നതുകൊണ്ട് അനുബന്ധിച്ച് വന്ന മഴയാണ്. കാറൊക്കെ നോക്ക് ബാക്കിലൊക്കെ. എന്താ വൃത്തി!
ഇത് പിക്കപ്പ് വാനാണ് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന പിക്കപ്പ് വാൻ.
ഫുൾ, അതെ, ഫുള്ള് സാധനങ്ങൾ നിറഞ്ഞു കവിഞ്ഞിരിക്ക.
ഞാൻ പൊന്നു പോലെ കൊണ്ടുനടന്ന നിന്റെ കാറ് അപ്പൊ പൊന്നു പോയിട്ട് ഒരു ചെമ്പ് പോലും, ചെമ്പിന്റെ പോലെ പോലും കൊണ്ടെടുക്കില്ല. കൊണ്ടെടുക്കാൻ പോലെ സമ്മതിക്കൂല. പിന്നെ ഞാൻ കൊണ്ടെടുക്കണം എന്തായാലും. നമ്മൾ YARA Baby കരച്ചിൽ തുടങ്ങി. പക്ഷെ വീഡിയോ കണ്ടപ്പോ നിർത്തി അല്ലേ? Milk time plus napkin, napkin അല്ല, എന്താണ് ഇതിന് പറയുക, സ്നഗ്ഗി ചേഞ്ചിങ് ടൈം ആയിട്ടുണ്ട് അല്ലേ?
അതെ,
സ്നഗ്ഗി ചേഞ്ചിങ് ടൈമും പിന്നെ മിൽക്ക് ടൈമും കൂടി ഒപ്പരാണ്. യാരൊക്കെ എടുത്ത് കരയുന്നുണ്ട്. HIBA അവിടെ പുറത്ത് ബാക്ക്.
എന്നാ അത് മാറ്റി കൊടുക്കും വർത്താനം നിർത്തി.
ഏത് എന്നെ മാറ്റി കൊടുത്തോ? ഞാൻ എന്താ ചെയ്യാനാ?
എന്നാ
ഞാൻ വന്ന് എങ്ങനെ മാറ്റാനാണ്? അവിടൊക്കെ സെറ്റ് ആക്കി ആ സാധനങ്ങളൊക്കെ മാറ്റിക്കാളെ. ഇവിടൊക്കെ ഫുൾ ഐറ്റംസ് ആട്ടാ. നായിക്കൊക്കെ ചെയ്യുന്നുണ്ട്, വിശക്കുന്നുണ്ട് അല്ലേ?
അതെ, ചായക്ക് വേണ്ടി ഇതായിക്കണ്.
അതെ അതെ. ഞാൻ പോയി ചായ വാങ്ങിയിട്ട് കേട്ടോ. ഇതാണ് ഹിബന്റെ വീട്ടിലേക്ക് പോണേ, അങ്ങോട്ടുള്ള അങ്ങാടി അല്ലേ? എന്താ കുടിക്കുക? ബൂസ്റ്റാ?
അതെ,
Hiba ചായ കുടിക്കില്ല, ഓൺലി കോഫി ആൻഡ് ബൂസ്റ്റ് അല്ലേ?
ഹലോ മോനെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ ചായ, as always we are tea lovers. Okay, പിന്നെ ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. വീണ്ടും മഴ പെയ്തു, നമ്മളെ ചായക്കൊടി മുട്ടി. ചിരിക്കണോക്കിയാ, എന്തിനു ചിരിക്കണേ? നമ്മളെ ചായ കൂടി മുട്ടിയില്ലേ? ഇവിടെ ചായക്കുടി മുട്ടിയപ്പോ നിങ്ങൾ ചിരിക്കുക, ഇതെന്ത് സ്വഭാവമാണ് എനിക്ക്? ഡാഡി ആൻഡ് മമ്മീന്റെ ചായ കൂടി മോള് ചിരിക്കാൻ തുടങ്ങി.
ചായ മുട്ടിയപ്പം
എന്ത് സാധനാടി?
ആ
ആരത്?
പഴംപൊരി.
എന്താ ചിരി ഗൈസ്. ഓ, ഈ ചിരി ഇഷ്ടപ്പെടണ എല്ലാരും ലൈക്ക് അടിക്കുക വീഡിയോ, അല്ലേ?
ഈ പഴംപൊരി തന്നെ
മഴ നോക്ക് ഗൈസ്, നല്ല അന്തരീക്ഷം, പൊരിഞ്ഞ മഴയാണ്.
പിന്നെ പണിയില്ല.
എന്തൊക്കെ ഉള്ളതെന്ന് HIBA കാണിച്ചു. എന്താ ഉള്ളേ?
മുട്ടവായി
മുട്ട ബജ്ജിയും പിന്നെ ഏതാ ഉള്ളേ? പിന്നെ ഹിബന്റെ ഫേവറേറ്റ് പഴംപൊരി ഉണ്ട്.
റെഡീസും.
എന്നാ തിന്നോ തിന്നോ. ഈ നല്ല തണുപ്പത്ത് ഗൈസ് ഈ മഴയൊക്കെ പെയ്ത് വൈപ്പറിട്ട് കാണിച്ചു തരാം. കണ്ടാ? ഈ മഴത്ത് ഇങ്ങനെ ഒരു ചൂട് ചായയും ഒരു ബൂസ്റ്റും പിന്നെ പഴംപൊരിയും മുട്ട ബജ്ജിയും ഒരു വൈബ് തന്നെ അല്ല YARA? പൊരിഞ്ഞ മഴ ട്ടാ. അപ്പൊ എന്റെ നാട്ടില് ഓ വൻ മഴ, അടിപൊളി.
നാട് പൊളിയല്ലേ?
പിന്നെ എന്റെ നാട് പൊളി തന്നെ.
നല്ല വൈബിലേ. എന്താ വയനാടൊക്കെ പോയാലുണ്ട്.
അത് ശരിയാട്ടോ, വൻ വൈബ്. മഴത്ത് സൂപ്പർ ആയിട്ടുണ്ട് എന്തായാലും, സംഗതി പൊളി. അപ്പൊ ഇനി നമുക്ക് നമ്മളെ ബേബിക്ക് എന്തെങ്കിലും സാധനം, ഒരു എന്തോ ഒരു ടവൽ, എന്തായാലും പറയാ.
റാപ്പ് എന്താ പറയാ?
ആ റാപ്പ് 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 പറഞ്ഞാൽ നമ്മളെ മറ്റേ ഡാബ്സിന്റെ റാപ്പ് അല്ല കേട്ടോ, അത് റാപ്പാണ്. അപ്പൊ പിന്നെ റാപ്പ് റോൾസ് അല്ല, തിന്നണതല്ല, പൊതിക്കുന്ന റാപ്പാണ്. അത് വാങ്ങണം. അത് നമുക്ക് ഈ പോണ വഴിക്കുണ്ട്.
അപ്പൊ യാരക്ക് ആ അതന്നെ ഈ ബേബി ഹഗില് പോ.
ഇതല്ലേ?
ആ അപ്പൊ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങാം. നമ്മളെ നാട്ടിലത്തെ ഷോപ്പാ. എങ്ങനെയുണ്ട്?
ആ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങി.
ഏ മോളെ, അനക്കെന്താ പരിപാടി? Number 1 or number 2?
Number 2 ആവാനാണ് ചാൻസ്.
Number 2 ഇട്ടിട്ട് ചിരിക്കുക. ഫാസിക്കാക്കന്റെ മോളെന്നെ. ഇത്രയും സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഇനി ഒന്ന് സെലക്ട് ചെയ്താൽ മതി അല്ലേ? അല്ല, രണ്ടെണ്ണം സെലക്ട് ചെയ്യണം.
രണ്ടെണ്ണം സെലക്ട് ചെയ്യാം.
ഓക്കെ, രണ്ടെണ്ണം സെലക്ട് ചെയ്യണം. YARA ഹാപ്പിയാണോ?
അതൊക്കെ
എന്താണോ എന്തോ.
എന്തോ വേറെന്തോ പണിയിലാണ്.
നമ്പർ 2. അപ്പൊ നമ്മളിതാ റോംബർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് രസമുണ്ടല്ലോ നോക്കി
ആ ഇത് രസമുണ്ട്, ഒരു കോളറൊക്കെ വരും.
അല്ലേ? അല്ലേ?
പക്ഷെ 6 to 9.
69 തന്നെയാണല്ലോ നമുക്ക് വേണ്ടിയത്. അല്ല, 3 to 6. ഇതിന്റെ സൈസ് നോക്കാം.
6 to 9 എടുത്തോ. എന്താ വെച്ചാൽ കുഴപ്പമില്ല, ഓള് വേഗം വലുതാവുണ്ട്.
ഇതൊക്കെ ഇത്ര വലുതാവും.
എന്താ ഒത്തിരി വ്യത്യാസമുള്ളു ഫസ്കാക്ക. ഓള് എന്തൊരു വലിപ്പം വെക്കുന്നുണ്ട്. പിന്നെ കാല് കൊള്ളാണ്ടാവും, അതാ സീന്. ഇവക്കുള്ള ഒരേ ഒരു സീൻ അതാണ്.
ഇതല്ല ഇതിന് കളേഴ്സ് ഉണ്ടോ?
നമ്മൾ ഡ്രസ്സ് വാങ്ങും, അപ്പോഴത്തേക്കും ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും കാല് വലുതാവും. പിന്നെ കാലിൻ്റെ അടി മുറിച്ചെടുക്കേണ്ട അവസ്ഥയാണ്. എന്താ വെച്ചാൽ കൊള്ളണില്ല. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതിന് അതിൻ്റെ ഇടയിൽ YARA നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓളെ എക്സ്പ്രഷൻ ഇതിൽ ഷൂട്ട് ചെയ്തീനി.
നമ്പർ 2 2.
അങ്ങനെ അത് സാധിച്ചു തന്നിരിക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ
എന്റെ മേത്തൊക്കെ ഇട്ടു കൈയൊക്കെ
ഇങ്ങോട്ട് എന്നിട്ട് ഇതാ സുഖമായിട്ട് എൻ്റെ തോളത്ത് കയറി ഇങ്ങനെ ദാ ഇവിടെ കാണാണ് കള്ളത്തി. യാറാ അനക്കുള്ള ഞാൻ തരട്ടോ. എന്താ സാധനം ഇന്നലെ അപ്പിട്ടിട്ടില്ലേ, അതെല്ലാം കൂടി കൂട്ടിയിട്ട് ബേബി ഹഗ് തന്നെ ഇട്ട് ഇവിടെ ഈ ഷോപ്പിൽ നിന്ന് എല്ലാവരും മുന്നിൽ നാണം കെടുത്തി. സാരല്ല പോട്ടെ, യാറായോണ്ട് ക്ഷമിച്ച്. പസിക്കാക്കൻ്റെ കയ്യിൽ നിന്നൊന്നും കറ മാറണമെന്നില്ല. പിന്നെ ഷർട്ടിൻ്റെ കളറും ഒരു ഏകദേശം ആ കളറായോണ്ട് ഷർട്ടിലായ മനസ്സിലാവില്ല.
ബുദ്ധിപരമായ മഞ്ഞ ഡ്രസ്സുകളുടെ ഞാൻ അപ്പം നടക്കല് മനസ്സിലാവില്ല.
യാ പൊളി തന്നെ.
അപ്പിയായ ഈ സാധനമൊക്കെ കൊണ്ടുവച്ചുതരാം. ഓക്കെ, കൊറേ
ഓക്കെ, നെയ്യൊക്കെ നമുക്ക് ഇതിലാണ്ട് വെറുതെ ഒന്ന് നടന്നു നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിലോ.
ഇവിടെ അതിന് അങ്കൊറ്റൊന്നുമില്ല, കുട്ടിക്ക് പറ്റിയ മാത്രമേ ഉള്ളൂ.
അല്ല യാ എന്നെ യാറൊക്കെ ഇനി എനിക്കിപ്പോ എന്തിനാ? അത് ശരി, ഈ ഡ്രസ്സാണോ ഇപ്പൊ ഞാൻ
ഗായ്സ്, അപ്പൊ നമ്മൾ ഈ ബേബി ഹഗ്ഗിന്ന് വാങ്ങി എന്തൊക്കെയോ സാധനങ്ങൾ അല്ല ഇവ
ഇഞ്ഞു വാങ്ങാണ്ടായി, സോക്സ് വാങ്ങിയില്ല, അതാ ഞാൻ പറഞ്ഞത്.
എന്റെ മോൾക്ക് അത്രയൊക്കെ മതി. ഈ എന്താ വെച്ചാ വാങ്ങിക്കൊടു. ഇവൾക്ക് ഷോപ്പ് ചെയ്യണ പോലെ അപ്പൊ കുട്ടിക്ക് ഷോപ്പ് ചെയ്യണം. എന്തൊരു കഷ്ടപ്പാടാ.
അതേസമയം ഈ കുഞ്ഞിക്കാലിതാ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് പോകുന്നത്. ഇനിയൊരു ഓൾമോസ്റ്റ് ഒരു മന്തോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലൊക്കെ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ വീട്ടിലെത്തി ഒന്ന് ഇറങ്ങാം. ആർക്കും അറിയില്ല നമ്മൾ വരുന്നത്. ഫസ്റ്റൊക്കെ സർപ്രൈസ് ആയില്ലേ?
ഭയങ്കര തന്നെ. ആ തീട്ടായ സർപ്രൈസ് ഒക്കെ എടുത്ത് അങ്ങോട്ട് പോയി. ആ കവർ കൊണ്ട് ഉമ്മക്ക് കൊടുത്തേക്കതാ, മമ്മി ഇതാ പുതിയ സർപ്രൈസാന്ന് പറഞ്ഞു.
ഓക്കേടാ, സെറ്റ്.
ഇതാ ഇവിടെ ഉണ്ട്, ഇതാണ് സാധനം.
ആ
ഫുള്ളൊരു ലോഡ് അപ്പിണ്ട്. ആ സാധനങ്ങളും പണ്ട് നമ്മൾ ഈ കുറെ സാധനങ്ങളൊക്കെ ആയിരുന്നു എടുക്കുക. ഇപ്പൊ എന്താ എടുക്കല്?
സമ്പാദ്യം
ഫുള്ള് ഗൈസ്, എത്ര കാറ് ഫുള്ള് സ്നഗ്ഗിന്റെ വേണം. അപ്പൊ എന്താ ചെയ്യ, ഇപ്പൊ ഇതിന്റെ സ്നഗ്ഗിന്റെ മണം വെച്ചിട്ട് ഞാൻ ബ്രാൻഡ് വരെ കണ്ടുപിടിക്കും guys. Baby hug, love lap, പിന്നെ അങ്ങനെ കുറെ സാധനങ്ങൾ, മോമ പാക്കി പാൻസ്, പിന്നെന്താണ് വിസ്പർ, പക്ഷേ അതല്ല, സ്നഗ്ഗി, പിന്നെ പാമ്പേഴ്സ്.
പാമ്പേഴ്സ് നോക്കി കളതൊക്കെ ഒന്ന് എടുക്കണോ?
ഞാൻ വീഡിയോ എടുക്കാം.
ഞങ്ങളൊന്ന് എടുക്ക്.
ഏത് സാധനങ്ങളാ അതൊക്കെ ഈ എടുത്തോ. I have a lot of work to do. Okay, set എല്ലാ സാധനങ്ങളും കിട്ടിയല്ലോ, അത് ഈ എടുത്തോ, അതും ഈ എടുത്ത് തിന്നാണ്. ഓക്കെ.
അടിപൊളല്ല. തിരിച്ചെത്തി വല്യമ്മന്റെ വടിയിലിരിക്കാണ്. യാരാ ആ വല്യമ്മന്റെ അടുത്തെത്തിയപ്പോ ഹാപ്പി ആണോ? ബിബിമോൻ ഹാപ്പി ആണോ? നമ്പർ 2-ന്റെ ക്ഷീണത്ത് കിടക്കാണ് യാരാ. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ബാക്ക് ടു ഹോം ഗൈസ്. ഇനി ഞാൻ കുറച്ചു കാലം ഇവിടെ ആയിരിക്കും. മമ്മിക്ക് സന്തോഷായില്ലേ? വലിയ സന്തോഷമൊന്നുമില്ല. എന്താ വെച്ചാല് ഞാൻ ഇങ്ങനെ വളവളാ പറയുന്നത് സഹിക്കാൻ കഴിയില്ലാന്നാ തോന്നുന്നത്. എന്തായാലും സന്തോഷായി എന്നാണ് പറഞ്ഞാലേ. സന്തോഷായില്ലേ? സന്തോഷായി. എനിക്ക് സന്തോഷായില്ലേ? അപ്പൊ എല്ലാവർക്കും സന്തോഷായി. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe and bell icon അടിച്ചു പിടിക്കുക. എന്താ വീഡിയോ എടുത്തിട്ട്. ബൈ ബൈ.